ഞാൻ ഓണാക്കി ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
അല്ല ഞാൻ
അപ്പൊ ആദ്യം പറയണത് വിരൽ ഭയങ്കര വേദനയാണ്.
അല്ല, ഈ ബോസ് പോയി നിങ്ങള് പിന്നെ നിങ്ങൾ എണീക്കുന്നത് എത്ര മണിക്ക്?
ആ
രാവിലെ എണീക്കും?
ആ റെക്ക് റെക്ക്
ആ, ഓക്കെ ഓക്കെ. ഓ, മറന്നു പോയി. കാരണം തലവേദന എടുത്തിട്ട്
നല്ല മെഴുവാൻ ചാൻസ് ഉണ്ട് കേട്ടാ.
ഓ, സംശയമില്ല.
എടേ ഒരുത്തൻ ടുള്ള് BBC എന്ന് പറഞ്ഞിട്ടിക്കണ്ട അവൻ്റെ പേര്. തൊട്ട് BBC. BBC എന്ന് പറഞ്ഞാൽ ബിഗ് ബ്ലാക്ക് അതല്ലേ?
ഇറങ്ങി കളിച്ചോ? അയ്യോ, ബേക്കിലുണ്ട്.
അവനെടുത്തു.
ഒരുത്തന് കൊടുത്ത്
ആ,
ആളിക്കണേ. എടേ മയിൽ കാണാൻ വയ്യായിരുന്നു നിങ്ങളുടെ പിറം കയറിയിട്ട്. അവൻ അടിക്കായിരുന്നു.
അയ്യോ, രണ്ടെണ്ണം രണ്ടെണ്ണം ഒറ്റ. അപ്പോഴും പറഞ്ഞില്ല.
ഒരുത്ത ഓടി വരുവാ കള്ളൻ.
ബാക്കിലടാ ബാക്കില്.
ബേക്കിലോ?
അവനെ തന്നെ ഞാൻ രണ്ടാമത് കൊന്നു. എനിക്ക് വയ്യ മയില്. ഓ മണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ ഒരുത്തൻ. ഇനിയിപ്പോൾ ആ സൈഡ് കൊണ്ടുപോയി ഈ വഴി അല്ലല്ല ഈ വഴി പോവാം.
ആരാ ആരാ ആരാ?
അപ്പുറത്ത് ഓപ്പോസിറ്റ് ബിൽഡിങ്ങിന് വേണ്ടി ഒരുത്തൻ നിപ്പുണ്ട്.
ഈ വഴിയില് ഫുൾ ടീമാട്ടോ, ഫുൾ ഫുൾ.
എടാ ബാക്കിലടേ. ശ്ശെ, ഇതെന്തോന്നത് മയില്.
അയ്യോ ആരെങ്കിലും കൊല്ലടേ അവനെ. ആ കൊന്നു. സാധനം അവിടെ നിന്നോ. ഞാൻ ഈ സൈഡ് ഓക്കെയാണേ.
ഓ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എവിടെയാടാ?
ആ മറ്റേ സൈഡിൽ ആളുണ്ടടാ. നിങ്ങളെ ഒരാളെയും കൊല്ലാതെ പിന്നെ അവിടെ നിന്ന് അവരുടെ കാര്യമുണ്ടോ?
സപ്പോർട്ടില്ലാത്ത. ഓ, എന്റെ ഏരിയയുടെ പോയിനി. സപ്പോർട്ടില്ലടേ. ഇതാണ് ഇപ്പൊ പേടിച്ച്.
വയ്യ മയില് കൊടുക്കാൻ പറ്റിയില്ല. ടൈപ്പ് 19
എടാ ഉൾസി,
ഇതാണ് നേരെ പോണ്ടേ.
വെച്ചിട്ട്
എടാ എടാ ഇവിടെ താഴെ ഇല്ല, ഇവിടെ താഴെ ഇല്ല, ഈ കോർണറിൽ, ഈ കോർണറിൽ, താഴെ കോർണറിൽ ഉണ്ടെടാ. കോർണറിൽ നിന്നിട്ട് അവന് കൊടുക്കും.
കൊടുത്ത് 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 ഞാൻ ചത്ത്.
ഞാനൊക്കെ കൊടുത്താ മതി.
മറ്റേ ഫയർ.
കോർണറിക്കോ? കോർണറിൽ നിന്ന് അങ്ങോട്ട് പുഷ് ചെയ്യും. നടക്കോ?
നോക്കട്ടെ, വെയിറ്റ്.
ആ, പിന്നെന്താ?
പാട്ടി.
കിട്ടി കിട്ടി
കോർണർ നിന്നാൽ അടിക്കണം, അടിക്കാതെ പറ്റൂല.
ഓ മയിരാമരെ ബേസിൽ കയറിയതാണ് അപ്പുറത്തെ.
കിട്ടി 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 കിട്ടി. സ്നൈപ്പ് അടിച്ച് പൊളിക്കുന്നുണ്ട് ഞാൻ.
സ്നൈപ്പാണ് വിഷയം. അവന്മാരെല്ലാം അടിക്കണം, അടിച്ച് പെടലി നമ്മളെ തിരിക്കുകയാണ്.
സ്നൈപ്പ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
ഓ മയിര്, എനിക്ക് നിരങ്ങി പോകാൻ പറ്റിയില്ല.
ഓ കറക്റ്റ് ബോംബ് ഇട്ട് എറിഞ്ഞടാ.
പട്ടി വരുന്നുണ്ടേ.
എടാ ഒരു തവണ കൊണ്ടുവന്നിട്ട് വെറുതെ എന്നെ അടിച്ചു കൊന്നടാ. ഒരു പട്ടി ഫാർമ സ്നൈപ്പറും കൊണ്ട് ഇറങ്ങി മയില്, പിന്നെ കൊല്ലാനും വയ്യ,
സ്നൈപ്പർ ഇട്ട് അടിക്കടാ തിരിച്ചു.
ാനും വയ്യ.
അയ്യേ മയില് ബേക്കുന്ന് വന്നു, എല്ലാം ബേക്കുന്ന് വന്നു. എടാ എടാ എല്ലാം വരുന്നുണ്ട്, വോൾഫെ വരുന്നുണ്ട്, വോൾഫെ എല്ലാം കയറിക്കേ.
കൊടുത്ത് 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 കൊടുത്ത്.
അങ്ങോട്ട് അടുത്ത ഫുൾ ടീം വരുന്നുണ്ട്.
അയ്യോ ബാക്കിൽ അത്രയും പേര് വന്നു. മൂന്ന് ജമാഅത്തായിട്ടൊക്കെ പറഞ്ഞിടേ. അത് തറാവിയ ഐരി. ഓമാരെല്ലാം വരണ കേട്ടാ.
UAV online.
ഇവിടെ നിൽക്കണ സേഫ് അല്ല.
ഓ അടുത്തുണ്ട്, വോൾഫെ പോലെ, വോൾഫെ പോലെ.
ഓ മനസ്സിലായി മനസ്സിലായി. അയ്യോ ഒരുത്ത വല സൈഡിൽ നിന്ന് വരാണ് നമ്മളെ ബാക്കിൽ നിന്ന്. അയ്യോ ഒരുത്ത എൻ്റെ കണ്ണുമ്പോ ഇരിക്കുന്നു.
ഓ മയില് മെല്ലെ മെല്ലെ. ഡെത്ത് മാച്ചിന് കുഴപ്പമിതാണ്, ഇത് എവിടെ പൊങ്ങുമെന്ന് മനസ്സിലായി.
ആ കുഴപ്പമില്ല, കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
ഓ വന്നാലേ എല്ലാം തണുക്കുന്നു.
Fail. Get 'em next time.
10 10 10.
ഓ BBC മാത്രമാണ് കളിച്ച്. നിങ്ങൾ സ്നൈപ്പർ എടുത്താ ഷംറാബായി?
എല്ലാരും കളിച്ചിന് 10.
നിങ്ങൾ സ്നൈപ്പർ എടുത്താ?
ആ ഞാൻ സ്നൈപ്പറാ.
ആ നൈസ് നൈസ്.
ആ
അല്ല നല്ലോണം സ്നൈപ്പർ വെച്ച് നല്ലോണം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ സ്നൈപ്പറും കൊണ്ട് ഇറങ്ങിയടാ, മൂന്നെണ്ണം കൊന്നു.
നമുക്ക് മൂന്നാക്കോണ്ട് ഒരുമിച്ച് സ്നൈപ്പ് കളിക്കാം.
ഞാൻ വല്ല തോക്കാണോ വെച്ച് ഇടിച്ചോ അല്ലെങ്കിൽ നടക്കുള്ളൂ.
നമ്മുടെ സ്നൈപ്പിന് ഇത്ര പെർഫെക്റ്റ് ആയില്ല.
എനിക്ക് വെടിയിക്കാൻ അറിഞ്ഞൂടാ സ്നൈപ്പില്. എനിക്ക് സത്യം
പഠിച്ചാ മതി. പക്ഷെ സ്നൈപ്പ് പഠിച്ചാ ഇതിന്റെ അത്ര സുഖം വേറെ.
ടാബിലല്ലേ പറ്റുള്ളൂ, ഫോണിൽ പറ്റൂലല്ലോ.
ആ ഒന്നല്ല, ഞാൻ ഫോണിലാണ് കളിക്കുന്നത്.
അങ്ങനെ
അപ്പോൾ ആ വോൾഫ് ഒന്നാമത്.
എടാ ഞാൻ സ്ട്രാറ്റജി ബാക്ക് വലിഞ്ഞ് കളിക്കുകയാണേ. ഒരുപാട് പുഷ് ചെയ്യാൻ നിൽക്കില്ല. ആദ്യത്തെ ഒരു 5 കില്ല് നോക്കട്ടെ. പുഷ് കഴിഞ്ഞിട്ട് എങ്ങനെയാ നോക്കിയിട്ട് പോവാം.
ഒന്നും വേണ്ട, നിങ്ങൾ കേറി കളിച്ചു.
കയറി കളിക്കണോ?
അതൊന്നും വേണ്ട, കേറി കളിച്ചോ. പിന്നെ കേറി കളിച്ചോ, സ്പീഡിൽ കേറി പോവാ, ബാക്കി വരുന്ന വെച്ചതാണ്.
നോക്കാം.
നിങ്ങൾ കത്തി വരുമ്പില്ലേ, കത്തി വരുമ്പോ സൂം ചെയ്യാൻ എടുക്കണേ, അത് മാത്രം നോക്കിയാ മതി. ഒന്നാമത് ഷോട്ട് കിട്ടി. പേടിയുള്ളത്
ഞാൻ ഒരുത്തനെ കൊന്നു. ഇവിടെ നമ്മളെ ട്രിപ്പ് മൈൻ വെച്ചിട്ട് ഞാൻ നിൽക്കരുത് ഇങ്ങനെ വെറുതെ. ഞാൻ പട്ടി ബോട്ടായിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്, ഒരു സ്ഥലത്ത് അനങ്ങാതെ നിൽക്കുകയാണ്.
മോളിലുള്ള ഇതാ മോളിലുള്ള
ഞാൻ പോണ്ട്.
ഞാൻ താഴെ
ഞാൻ നിന്നെ അടിക്കുന്നുണ്ട്, പക്ഷേ അതിനകത്ത് അടിക്കുന്നുണ്ട്. കിട്ടി കിട്ടി. എന്താ കിട്ടി മോനെ, സ്നൈപ്പ് ഷോട്ട് അടിച്ചു.
നമ്മളെ വീട്ടിനകത്ത് ആരാ കയറി കേട്ടോ.
ശരിനാ
ഓ കയറി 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 വീണ്ടും മണ്ടലോട്ട് വരണവൻ.
Friendly care package inbound.
ഇല്ല, കേറിയിട്ടില്ല.
ഞാൻ മിണ്ടാതെ പോയി.
താഴെയുള്ള
ടീമേറ്റ് പോകും കണക്ക്. പക്ഷെ കൊന്നു പട്ടി തന്നെ.
Taken the lead.
ഉള്ളത് ഓനെ കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു. കുട്രാ കുട്രാ കുട്രാ.
Be careful. Enemy Hawk X3 deployed.
അയ്യോ അയ്യോ, എല്ലാം നമ്മള്. ഓ ഞാനീ
നീ അവിടെ നിന്നോ?
അവിടെ നിന്നോളാൻ പറഞ്ഞിട്ട് ബാക്ക് കവർ തരാതാ.
ബാക്കിൽ കവർ എങ്ങനെയാടാ തരണ്ടത്? നിന്റെ ബാക്കിലല്ലേ.
പിന്നെ അവിടെ നിന്നോളാൻ പറയരുത്. അഴുക്കപ്പട്ടി.
ഞാൻ വിചാരിച്ച് ഫ്രണ്ടിൽ സൈഡിൽ നിന്ന് കയറി വരുമെന്നോ.
രണ്ട് കില്ല. നിങ്ങളെല്ലാം എന്താടാ?
We've taken the lead.
നിങ്ങളാരും ഏ ബേക്കുന്ന മയില്.
1v1 എടുത്തു.
ഓക്കേ. ചത്തില്ലേ?
അയ്യോ എന്റെ തീട്ട് ഞാൻ തന്നെ ചത്തുമായി. വെടിവെച്ചാ മതിയായിരുന്നു അവനെ.
അവൻ ചത്തില്ലേ എന്നിട്ട്? ഇപ്പൊ നമ്മളെ വീടിനകത്ത് ഒരുത്തൻ കയറി വരെ.
We've taken the lead.
അനക്കാരും കിട്ടാത്ത
Heads up. Enemy UAV spotted.
Shark RC is coming.
Hostile hunter-killer drone inbound.
എടാ ഈ മയിലിനൊക്കെ നമ്മളെ ബേസിന് മൂക്കിന്റെ തുമ്പാണ് ഇരിക്കണം, മൂക്കിന്റെ തുമ്പ് അറിയാമോ?
ഞാനൊരു സാധനം
Friendly XS-1 Goliath
ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടാ.
Friendly XS-1 Goliath is landing.
White shark number 14.
ഇട്ട് പൊളിച്ചു കണ്ടിട്ടില്ലേ?
പിന്നെ അല്ല മയിര്, ഞാൻ വീട്ടിനകത്ത് ഫുള്ള് ഗാർഡിങ്ങേ കേട്ടാ.
I forgot. Shark anymore.
വീട്ടിലെ ഗാർഡിങ് ഞാൻ.
ഓക്കെ, വേഗം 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 വാ. ആ ഓക്കെ. വീട്ടിലെല്ലാം ഉള്ളിൽ പുറത്തിറങ്ങി കളിച്ചൂടെ?
നീ അതൊക്കെ പുറത്തിറങ്ങണ നീ അത്.
പുറത്തിറങ്ങണോ?
ഓ
അല്ല,
ഏ,
പുറത്തിറങ്ങണ്ടേ? ഉമ്മാര് മറ്റേതായിട്ട് അധികം പുറത്തിറങ്ങണ്ട, വീട്ടിൽ തന്നെ കളിച്ചോ. ഒരാൾക്ക് അതാ നല്ലത്.
We've taken the lead.
ഞാൻ ബാക്ക് വലിഞ്ഞ് കളിക്കാം.
അധികം പുറത്തിറങ്ങ, അധികം പുറത്തിറങ്ങണ്ട.
ഓ ഞാൻ വീട്ടിൻ്റെ അകത്ത് സംരക്ഷണക്കാരാവാം.
Stop right there.
ഒരുത്തൻ കറക്റ്റ് വീട്ടിനകത്ത് വന്നു കേട്ടാ.
വീടിനകത്ത്, അതെ വീട്ടിനകത്ത് കളിക്കണ്ട.
എടാ നീ നടുക്ക് വീട്ടിനകത്ത് കയറടാ.
നടുക്ക് വീടാ.
നടുക്കല്ലേ, നടുക്കല്ലേ ഈ സൈഡിലെ വീടിൽ, റൈറ്റ് സൈഡിലെ വീടിനകത്ത് കയറും.
Be advised, hostile hunter-killer drone inbound.
No problem, no problem, no problem, no problem, no problem.
XS-1 Goliath has been destroyed.
മയിര് എന്നെ പൊട്ടിച്ച് കള്ള പട്ടി.
അവര് നായിന്റെ മക്കൾ ഒടുക്കത്തെ പട്ടിയും പറയും.
ഏര് പട്ടി
പട്ടി വരുന്നുണ്ടേ
നമ്മളെ പട്ടി അങ്ങോട്ടും വിട്ടു എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നെ കൊന്നു.
Be advised, hostile sentry gun spotted.
എടാ ഒരേ ഒരു കില്ല, ഒരേ ഒരു കില്ല, ആരും ചാവോ, ഒരേ ഒരു കില്ല. പൊളി.
കൊടുത്താ കൊടുത്താ. നൈസ് നൈസ് നൈസ്.
മോനെ, എടുത്ത് എടുത്ത് എടുത്ത്.
ഞാൻ നല്ല ബാക്ക് ഓഫ് കളിച്ചു, ഞാൻ വലിയ കില്ലെടുക്കാൻ നിന്നില്ല. നല്ലോണം ബാക്ക് എടുത്ത് കളിച്ചു. ഓ നൈസ് സ്നൈപ്പ് സെക്സി ഷാട്ടാ. എന്തോന്ന് കയ്യിലത്? നൈസ് നൈസ് ആണ്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടിയിരുന്നത്.
പിന്നെ അല്ല.
ആ മൂന്ന് മലയാളി ഈ മല്ലു.
Nice work.
ഓഫ് 7-7.
നമ്മളെ
എന്താ വൈബ്. 12 പ്രാവശ്യം ചത്ത് 14 പ്രാവശ്യം ചത്തിരിക്കണം. അവനൊന്നും ലൈക്കില്ല. ബോട്ട് വെട്ടി അപ്പുറത്തെ ടീമിന് ലൈക്ക് കൊടുക്കണം.
നിസാംബായി ഗണ്ണ് മാറ്റേണ്ട സമയം കഴിഞ്ഞാട്ടാ. അതിനെ പരമാവധി അതിനെ മുതലാക്കി.
ഇല്ല ഇല്ല ഇല്ല, കളിക്കാൻ പറ്റണമെന്ന് വെച്ച് കളിക്കണം. മറ്റേ ഈ പണ്ട് മറ്റേ ബ്രൂസ്ലീടെ കഥ കേട്ടിട്ടില്ലേ, ഒരേ മൂവ് തന്നെ 1000 തവണ ചെയ്യും, അപ്പോൾ അതിൻ്റെ മാസ്റ്ററാവും. അതുപോലെ കളിച്ചോ കളിച്ചോ, മാറ്റണ്ട. എന്താണോ ഏതോളം അതിട്ട് കളിച്ചോ, ജയിച്ചാ മതി.
അതിന് ഇവിടെ തകർക്കാൻ പറ്റില്ല അല്ല ഇന്നലെ.
എടാ ഞാൻ രണ്ട് കണ്ടു വയ്ക്കും. ഞാൻ രണ്ട് കണ്ട്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട് സ്റ്റോക്കിൽ.
എന്നെ ആരും തടയരുത്, ഞാൻ പരവടിയായിരിക്കും. ഓ ഹാർഡ് പോയിന്റ് ആണ്. മിന്നിക്കണം മയിരി. എവിടെ എനിമി? എവിടെ എനിമി? എന്തിയേ
ആയിട്ടില്ല. അതോ വല്ലാത്തൊരു മാപ്പായിരുന്നു.
എനിമിയോടെ? എനിക്ക് അടിച്ച് കൊന്നോളാൻ വയ്യ.
ആരാ?
ഇവരെന്ത് ചെയ്യണം ഇവിടെ എനിമീനെ?
പക്ഷെ ഇന്നലെ ഞാൻ ആൽബിയൊക്കെ ഇവിടുന്ന് നമ്മൾ കളിച്ചിട്ടില്ലേ സിംഗിളായിട്ട്.
Hardpoint.
അതുകൊണ്ട് ഞാൻ പിന്നെ നോർമലായിട്ട് കളിച്ചു. LMGനെ കൊണ്ട് ചുമ്മാ ട്രൈ ചെയ്തു. നല്ല രസമുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് ആ കളി.
Hardpoint identified.
ചുമ്മാ കളിക്കണല്ല, നമ്മൾ മാക്സിമം പുഷ് ചെയ്തോണം. അപ്പോഴ
ആ, ഞാൻ അങ്ങനെ ഈഗോന്നും വെച്ച് കളിക്കുന്നില്ല.
Hostiles have a hardpoint.
എനിക്ക് ജയിക്കണമെന്ന് ഒരാഗ്രഹം, ഇങ്ങനെ കളിച്ചാൽ മതി.
Hardpoint locked down. Hardpoint contested.
Albi last ഈഗോ കേറി.
Hardpoint lost. Have a hard.
സന്തോഷം.
Hostiles have a hardpoint.
മയിലുകള്
ആ പോലും പറഞ്ഞില്ലേ
Hardpoint is ours.
ഞാനും കൊറേ അവനെ ഇത്രയൊക്കെ പിടിച്ചവനെയൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചില്ലേ.
പോരണ്ട. ബാക്ക് ബാക്ക്
Heads up.
ബാക്കിന് വരുന്നുണ്ട്, ബാക്കിന് വരുന്നുണ്ട്.
Enemy UAV spotted. Hardpoint contested.
100.
Hardpoint contested.
ഒരുത്തൻ വാളും കൊണ്ടുവരുന്നുണ്ട് കേട്ടാ.
Hostiles have captured the hardpoint.
വാള് വരുമ്പോ സൂം ചെയ്യണ്ട. മെല്ലെ കയറിയാ മതി. അവിടെ തന്നെ എനിക്ക് ഞാൻ കയറുന്നുണ്ട്.
ഓ മയിര്, ഒരുത്തൻ രണ്ടുപേരും. Nice nice nice.
Hardpoint contested.
വാ,
അവൻ ചാവാത്തെന്ത്?
വാ, അടുത്ത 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 വാ വാ.
മാറ്റാൻ
Hardpoint contested. Hostiles have a hard lost.
okay,
എവിടെയാണ്?
Hardpoint identified. Hardpoint lost.
ബാ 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 ബാ.
Locked down. Hardpoint contested.
ഞാൻ മറക്കും മറക്കും മറക്കും.
Hardpoint contested.
ആയി വാ ആയി വാ ആയി വാ ആയി വാ. ആ സൈഡൊക്കെ ഞാൻ ഇപ്പുറത്ത് മൂലക്കുണ്ടേ.
We've taken the lead. Hardpoint contested.
എല്ലാരും ഫ്രണ്ടും തന്നെ വരുന്നേ, ഫ്രണ്ടും തന്നെ വരുന്നേ. Good good good. ഇനി ബാക്ക് ഓൾത്തന്നെ ബാക്കിൽ വരുന്നേ. ബാക്ക് ബാക്ക് ബാക്കിൽ വരുന്നാട്ടാ. ബാക്കിൽ ബാക്കിൽ വരുന്നേ, ബാക്കിൽ വരുന്നേ.
Friendly Shock RC is ready.
കേട്ടിട്ട് ആരെയും കാണാൻ വയ്യില്ല.
Hardpoint contested.
പണ്ടാരം ഒരുത്തൻ അവിടെ കിടക്കുന്നു ആ വീട്ടിന്റെ അത് റൂമിന്റെ അകത്ത്.
Hunter killer drone ready for deployment.
എല്ലാമാരും ഉണ്ടായിരുന്നു അവിടെ. മൂന്നേരം കണ്ട വന്നു.
Hostiles have the hardpoint.
ഓ മൈരി.
Hardpoint is ours. Hardpoint contested. Hardpoint lost.
കുട്ര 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 കുട്ര.
Hardpoint locked down.
മൈരി കുട്ര കുട്ര വോൾഫെ നല്ല സപ്പോർട്ട്.
പിടി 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 മയിര്
Hostiles have the hardpoint.
സാല സാല sir.
Hardpoint identified. Capture the objective.
അടുത്ത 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 നോക്കണേ നോക്കണേ, ബാക്ക് നോക്കണേ.
Hardpoint is ours.
ഞാൻ Front നോക്കാം. ബാക്ക് ബാക്കിൽ നിന്ന് വരുന്നത്, ബാക്കിൽ നിന്ന് വരുന്നത്,
Hardpoint contested. Hardpoint contested.
ബാക്കിൽ നിന്ന് വരുന്നത്, ബാക്കിൽ നിന്ന് വരുന്നത്.
Hardpoint lost.
Good. അതുപോലെ കേറി കളിച്ചോ, കേറി കളിച്ചോ. ബാക്കിലോട്ട് ബാക്കിലോട്ട് ലിസാന അതിലോട്ട് വേണ്ട, ബാക്കിലോട്ടോ.
മയിര് കയറിയതായിരുന്നു, പക്ഷെ ആരോ അടിച്ചു മയിര്.
അതിലോട്ട് വേണ്ട, അതിലോട്ട്.
Hostiles have captured the hardpoint.
എടാ അതിനകത്ത് ഒരുത്തൻ കൂടെ ഉള്ളടാ, ഒരുത്തൻ കൂടെ ഉള്ള. അവൻ ബോംബ് വെച്ചോണ്ടിരിക്കുകയാണ്.
ഓന് മറ്റൊരു ഫയർ എടുക്കടാ.
Heads up.
Smoke സ്മോക്കായിട്ടുണ്ട്.
Spotted.
സ്മോക്കില്ല,
ഓ മയിലുകളെല്ലാം പൊട്ടിച്ചേട്ടോ.
സ്മോക്കില്ല.
അതിനകത്ത് പട്ടികൾ നിരങ്ങി നിരങ്ങി കളിക്കുകയാണ്.
Hardpoint contested. Hostiles have the hardpoint.
പിടിക്കാൻ പറ്റുമോ എങ്ങനെയെങ്കിലും? കയറാൻ പറ്റുമോ? രക്ഷയില്ല.
കേറാൻ പറ്റില്ല. അത് സ്മോക്ക് ചെയ്യണം. സ്മോക്ക് സ്മോക്ക് ഉണ്ട് കിട്ട്.
Lost the lead.
ഓ ഒരുത്തൻ രണ്ടുപേരെ കൊന്നാലേ ആരൊക്കെ പിടിക്കാൻ പറ്റുമോ ഇനി?
അടുത്ത സ്ഥലം പിടിച്ചോ മിക്കവാറും. ഇല്ല, അടുത്ത സ്ഥലം പിടിച്ചോ, അടുത്ത സ്ഥലം പിടിച്ചോ.
Hardpoint identified. Heads up. Enemy UAV spotted. Enemy UAV spotted. Hardpoint locked down. Is ours. Be advised, hostile predator missile inbound.
കുട്ര കുട്ര good സപ്പോർട്ടടാ. അടി ആ ആ സൈഡ് നോക്ക്, ആ സൈഡ്, ഞാൻ ഈ സൈഡ് നോക്കാം.
Nice nice nice.
കുട്ര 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 കുട്ര. പക്ഷേ ഇതൊന്ന് പിടിക്കാം, നമുക്ക് പിടിക്കാം. ശരിക്കും വോൾഫേ ലിസാൻ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ബാക്ക് പത്തി പത്തി പത്തി
We've taken the lead. Hardpoint contested.
fire ഫയറാ
അയ്യോ സൈഡിൽ നിന്ന് അടിച്ചാൽ അവിടെ ആരും ഇല്ലായിരുന്നു ആ സൈഡ്.
ഓനെന്നെ
Hardpoint lost.
സൈഡ് നല്ല ചത്തു.
കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിക്കാം പിടിക്കാം പിടിക്കാം.
വാ വാ, പിടിക്കും പിടിക്കും.
Enemy UAV spotted. Spotted. Capture the objective. Objective.
നിർത്തി കയറിക്കോ.
പിടിക്ക പിടിക്ക പിടിക്ക.
പിടിച്ചാ പറ്റേ, പിടിച്ചാ പറ്റേ.
Friendly care package inbound. Hostile sentry gun in your AO.
അതൊരു വേണ്ടാന്ന്. പിടിക്കടാ പിടിക്കടാ പിടിക്കടാ.
അയ്യോ മറ്റേ ഒരു പട്ടി
Drone deployed.
മയിരി.
Hardpoint contested. Hardpoint locked down.
വിട്രാ.
Hostiles have the hardpoint. Hardpoint contested.
രണ്ടെണ്ണം വാങ്ങി.
It's too close. Fight harder. Friendly care package inbound. Emergency airdrop is inbound. Hardpoint is ours.
എടാ, എന്റെ അടുത്ത് വേറെ സാധനം ഉണ്ട്. പരമാവധി പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കളി കളിക്കാം.
UAV is up. Good work.
പരമാവധി പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കളി കളിക്കാം.
Capture.
നോക്കട്ടെ അടുത്ത സ്ഥലം നോക്കട്ടെ.
ഞാനൊരു സ്ഥലം, ഞാൻ സംഭവമാക്കുന്നുണ്ട്.
Hardpoint locked down.
മയിരി ഞാൻ കയറി തരാം.
Hardpoint contested.
ഓ
പരമാവധി പിടിച്ച് ഞാൻ ഒരു കളി കളിക്കാം. പരമാവധി പിടിച്ച് ഞാൻ ഒരു സാധനം എടുക്കുന്നുണ്ട്, സാധനം എടുക്കുന്നുണ്ട്, സാധനം എടുക്കുന്നുണ്ട്, സാധനം
Hardpoint contested.
പരമാവധി പിടിക്കാനേ, പിടിച്ചോ പിടിച്ചോ, എന്ത് വേണം കാണിച്ചോ.
എടുക്കുന്നുണ്ട്. ഞാൻ സാധനം എടുക്കുന്നുണ്ടേ.
Hardpoint contested.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ വെക്കാം, അങ്ങനെ തന്നെ വെക്കേ.
Our sentry gun has been destroyed. Hardpoint contested. Hardpoint contested. Hardpoint contested. Hardpoint contested.
Oh my.
Hostiles have hardpoint.
ബാക്കിൽ ആളാര് കയറിയത് മയിര്?
Hardpoint is ours. Hardpoint contested. Our SAM turret has been destroyed.
ഉള്ളവരെയൊക്കെ കൊന്നു.
Hardpoint contested. Hardpoint contested. Hardpoint lost.
പിടി മയിര്, പിടി മയിര്.
പിടിക്കടാ പിടിക്കടാ
Hardpoint locked down.
ഇവിടെയാണ് നമുക്ക് കയറാൻ പറ്റാത്ത.
പിടിക്കടാ പിടിക്കടാ.
ഇവിടെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടാം?
Captured.
അതിനകത്ത് അതിനകത്ത് കയറി, അതിനകത്ത് കയറി, അതിനകത്ത് കയറി, എങ്ങനെയെങ്കിലും കയറി, എങ്ങനെയെങ്കിലും മൂലക്ക് ഒരാൾ ഓരോരോ മൂലക്ക് ഫ്രണ്ട് ഫ്രണ്ട് വരുന്നത്, ഫ്രണ്ട് വരുന്നത്, ഫ്രണ്ട് വരുന്നത്, ഒരാൾ ഓരോ മൂലക്ക് വെക്കുക.
Is ours.
കേറി, ആള് കയറി, ആള് കയറി.
ഇല്ല ഇല്ല, 45 10 10 10 പിടിക്കാൻ പറ്റും, പിടിക്കാൻ പറ്റും. മരിച്ചു കയറും മയിര്.
ആരെങ്കിലും വാടാ, ആരെങ്കിലും വാടാ മയിരി, ആരെങ്കിലും വാടാ. പുകയിടറാ, സ്മോക്ക് ഇടറാ, സ്മോക്ക് ഇടറാ, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്ട് ബാക്കിലോട്ട് കയറി.
പുഷ് ചെയ്തോ പുഷ് ചെയ്തോ പുഷ് ചെയ്തോ. അയ്യേ മൂന്നെട്ടത്തിനാ പട്ടി ഒന്ന്.
Heads up.
Smoke ഇട്,
Enemy UAV spotted.
Smoke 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 ഇട്, സ്മോക്ക് സ്മോക്ക് ഇട്, സ്മോക്ക് ഇടറാ.
സ്മോക്കട് സ്മോക്കട് സ്മോക്കട്. ബാക്കിലോട്ട് ബാക്കിലോട്ട് കയറി, ബാക്കിലോട്ട് കയറി, ബാക്കിലോട്ട് കയറി.
മയിര് അതിൻ്റെ അകത്ത് കയറാനാണ് പാട് പാറി.
കേറണം മോനെ.
കേറിയോ കേറിക്കോ.
പിടിച്ചോ പിടിച്ചോ. 47 48
കേറ് കേറ്
കേറി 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 കേറി.
48.
കേറ്.
നൈസ് മയിര്, മയിര് നൈസ്
ഓക്കെ, പൊളിച്ചു.
പൊളി.
nice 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 nice. ഒരു കയ്യിൽ നിന്ന് പോയിരുന്നേ ഭയങ്കര നഷ്ടമായി പോയിട്ടാ മയിര്.
തന്നെയാടാ.
ഓ നൈസറാ, ഇവിടെ നല്ല അടിപൊളി സപ്പോർട്ട് തരാം. നൈസ് നൈസറല്ലേ
ഓ,
ഈ ആറത്.
നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ.
Just another day.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടാണല്ലോ.
Good job.
എന്താ സംഭവം?
നൈസ് നൈസ്.
നിസാൻ ലെജൻഡറി ആടാ, നിസാൻ ലെജൻഡറി.
എല്ലാ ലെജൻഡറി, എല്ലാ ലെജൻഡറി ആയി.
അല്ല, നിസാൻ അല്ല, സോറി. ആ ഓൻ പോയടാ, മറ്റേ എൽത്താനിഷ പോയി.
ആര് ലെജൻഡറി ആയിട്ട് പോയാ?
ഇല്ല, അവൻ കളിയില്ലടാ, അവൻ പോയി കാണും.
ലെജൻഡറി ആയിട്ടില്ല,
ആര് പറഞ്ഞ്?
പോയി കാണും.
എടാ എന്നെ വിളിച്ചാണ് തെണ്ടി കളിച്ചില്ലേ? അവനത് പറഞ്ഞില്ലേ ഞാൻ ഇപ്പം.